എല്ലാവർക്കും നമസ്കാരം. കലോറി കുറവും നാരുകൾ കൂടുതൽ അടങ്ങിയതുമായ ഒരു പച്ചക്കറി, ശരീരഭാരം കുറയ്ക്കുവാനും ഉതകുന്ന ഒരു പച്ചക്കറിയാണ് നമ്മുടെ നാട്ടിൽ വളരെയധികം സുലഭമായി കാണപ്പെടുന്ന peechinga. അതാണ് ഇന്നത്തെ നമ്മുടെ താരം. ഈ peechinga കൊണ്ട് നമ്മൾ ഇന്നൊരു മസാലയാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണയൊഴിച്ച് ചൂടാകുമ്പോൾ കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം പച്ചമുളക് രണ്ടായി കീറിയത് ഒരു മൂന്നെണ്ണം ഇട്ട് കൊടുക്കുക. അതിനുശേഷം വെളുത്തുള്ളി ചതച്ചതുകൂടി ചേർക്കുക. അതിനുശേഷം നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് ഇഞ്ചി മുറിച്ച് വെച്ചത് ഇട്ട് കൊടുക്കുക. പിന്നീട് അല്പം കറിവേപ്പിലയും. ഇതെല്ലാം കൂടി ഒന്ന് മൂത്ത് പാകമാകുന്നത് വരെ ഇളക്കിക്കൊടുത്ത് നമുക്കതിലേക്ക് ചെറിയ ഉള്ളി മുറിച്ച് വെച്ചത് ചേർത്ത് കൊടുക്കാം. ഈ ചെറിയ ഉള്ളിയും നല്ലതുപോലെ മൂപ്പിച്ച് എടുക്കുക. ഇനി നമുക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് നല്ലതുപോലെ യോജിപ്പിച്ചെടുത്തതിന് ശേഷം രണ്ട് ചെറിയ തക്കാളി അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുത്ത് തക്കാളി വെന്ത് പാകമാകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അല്പം മുളക് പൊടിയും മല്ലിപ്പൊടിയും അതിലോട്ടിട്ട് കൊടുത്ത് ആവശ്യത്തിനനുസരിച്ച് ഉപ്പിട്ട് ഇളക്കി കൊടുക്കുക. ഇത് വെന്ത് പാകമാകുമ്പോൾ നമ്മൾ ഒരു അര കിലോ peechinga വാങ്ങി വെച്ചത് മുറിച്ച് കഷ്ണങ്ങളാക്കി വെച്ചത് എടുത്ത് ചീനച്ചട്ടിയിലേക്കിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് അടച്ച് വെച്ച് ആവിയിൽ വേവിച്ചെടുക്കുക. ഈ പീച്ചിങ്ങയിൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. പീച്ചിങ്ങയിൽ വെള്ളത്തിൻ്റെ അംശം നിലനിൽക്കുന്നതിനാൽ ആ വെള്ളത്തിൽ കിടന്ന് തന്നെ അത് വെന്തുകൊള്ളും. അതിനുശേഷം അതിലേക്ക് അല്പം അരിഞ്ഞു വെച്ച മല്ലിത്തല ചേർത്ത് നല്ലവണ്ണം ഇളക്കി കൊടുത്തതിന് ശേഷം വാങ്ങി വെച്ച് ചപ്പാത്തി, ദോശ, ചോറ് എന്ന് വേണ്ട എല്ലാത്തിൻ്റെ കൂടെയും ഉപയോഗിക്കാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുതേ. ഓക്കെ, ബൈ. വീണ്ടും കാണാം.